ഹലോ നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴിക്ക് ഞാനൊരു അമ്പലം കാണിച്ചു തന്നിരുന്നല്ലോ. തിരിച്ചു വരുമ്പോൾ നമ്മൾ അവിടേക്ക് പോയതാണ് കേട്ടോ. ആ അമ്പലത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അത് പോയില്ലെങ്കിൽ വലിയ നഷ്ടമായിരുന്നു എന്ന് അവിടെ പോയി കഴിഞ്ഞപ്പോൾ തോന്നി കേട്ടോ. കാരണം അത്രയും ദൂരം നമ്മൾ പോയിട്ട് ആ അമ്പലത്തിൽ പോയിട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണിത്, അവിടുത്തെ കുഞ്ഞു കാഴ്ചകൾ.
ഇത് നമ്മൾ ധനുഷ്കോടി പോകുന്ന വഴിയിലുള്ള ഒരു അമ്പലാട്ടോ അത്, കോത്തണ്ടരമാർ ടെമ്പിൾ. അപ്പൊ ഈ അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയപ്പോ ഒരു മെസ്സേജ് വന്നിട്ടാ, welcome to Sri Lanka, connected our roaming plans എന്നൊക്കെ പറഞ്ഞിട്ട്.
അമ്പലത്തിനകത്ത് വീഡിയോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അകത്തുനിന്നുള്ള വീഡിയോസ് എടുക്കാഞ്ഞത്.
മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലമാണ്. ഇതാണ് അമ്പലം. അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോവാണ് ട്ടാ. ഇവിടെ തൊഴുത് കഴിഞ്ഞു. ശ്രീരാമനും ഹനുമാനും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിഗ്രഹങ്ങൾ.
ഈ അമ്പലത്തിനെ കുറിച്ച് വളരെ ആഴത്തിലൊന്നും എനിക്കറിയില്ലെങ്കിലും ശ്രീരാമനും രാവണനും ഒക്കെ ആയിട്ടുള്ള എന്തൊക്കെയോ ബന്ധങ്ങളൊക്കെ, ശ്രീലങ്കയും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ രാമരാവണ യുദ്ധമായി എന്തൊക്കെയോ ബന്ധമുള്ളതാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതിനെക്കുറിച്ച് ആഴത്തിൽ ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യം. അങ്ങനെ എന്തൊക്കെയോ ബന്ധമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. തിരിച്ച് നമ്മൾ രാമേശ്വരത്തോട്ട് വരുന്ന വഴി തന്നെയാണ് നമ്മളുടെ അബ്ദുൽ കലാമിൻ്റെ മ്യൂസിയവും അദ്ദേഹത്തിൻ്റെ വീടുണ്ടായിരുന്ന അതൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയിട്ട് അതൊക്കെ കണ്ടു, മ്യൂസിയവും ഒക്കെ കണ്ടു, അദ്ദേഹത്തിൻ്റെ യൂണിഫോമ് അങ്ങനെ ബുക്സും ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു ബിൽഡിംഗ് ഉണ്ട് അവിടെ. അദ്ദേഹത്തിൻ്റെ വീടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ കണ്ടു വന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.